നമസ്കാരം. ഇന്നലെ വൈകിട്ടാണ് റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നത്. നരേന്ദ്രമോദിക്ക് റഷ്യ നൽകിയത് ഊർജസ്വലമായ പ്രൗഢ ഗംഭീരമായ വരവേൽപ്പ് തന്നെയാണ്. മോസ്കോയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിക്കാൻ വിമാനത്താവളത്തിൽ എത്തിയത് റഷ്യയുടെ മുഖ്യ ഉപപ്രധാനമന്ത്രി ഡെനിസ് മാൻഡ്യൂറോവാണ്. സുക്കോവോ 2 അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ മോദിക്ക് റഷ്യൻ സേന ബഹുമാനാർത്ഥം ഗാർഡ് ഓഫ് ഓണറും നൽകി. മോസ്കോയിലെ കാൾട്ടൺ ഹോട്ടലിലേക്ക് മോദിക്കൊപ്പം കാറിൽ മാൻഡുറോവ് അനുഗമിച്ചതും അപൂർവതയായി. വൈകാതെ മോദിയെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ സ്വീകരിച്ചു. പുടിന്റെ ഔദ്യോഗിക വസതിയിലായിരുന്നു സ്വീകരണം. അടുത്തിടെ റഷ്യ സന്ദർശിച്ച ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനെ സ്വീകരിക്കാനെത്തിയത് റഷ്യൻ ഉപപ്രധാനമന്ത്രിയായിരുന്നു. പ്രോട്ടോകോൾ പ്രകാരം ഇദ്ദേഹത്തെക്കാൾ ഉയർന്ന പദവിയാണ് മുഖ്യ ഉപപ്രധാനമന്ത്രിയുടേത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് തൊട്ടു താഴെയുള്ള സർക്കാർ പദവിയാണ് ഇത്. 22ാമത് റഷ്യ ഇന്ത്യ ഉച്ചകോടി നടത്താൻ വ്ളാഡിമിർ പുടിന്റെ പ്രത്യേക ക്ഷണപ്രകാരമാണ് മോദി റഷ്യയിലെത്തിയതും. പ്രധാനമന്ത്രിയെ വിമാനത്താവളത്തിൽ സ്വീകരിച്ചതിന് പുറമെ മുഖ്യ ഉപപ്രധാനമന്ത്രി ഡെനിസ് മാൻഡുറോവ് അദ്ദേഹത്തെ കാറിൽ അനുഗമിക്കുകയും ചെയ്തിരുന്നു. കാൾട്ടൺ ഹോട്ടലിലെത്തിയ പ്രധാനമന്ത്രിയെ കാത്ത് വിദേശ ഇന്ത്യക്കാരുടെ ഒരു വലിയ സംഘം തന്നെ കാത്തുനിന്നിരുന്നു. അവർ ഇന്ത്യൻ പതാക വീശുകയും മോദി മോദി എന്ന് ഉറക്കെ വിളിക്കുകയും ചെയ്തു. മോദി അവർക്ക് ഹസ്തദാനം ചെയ്തും കുട്ടികളോട് കുശലം പറഞ്ഞും അന്തരീക്ഷം സജീവമാക്കി. എന്തായാലും റഷ്യൻ പ്രസിഡന്റിനോട് അത്താഴ വിരുന്നിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു സുപ്രധാന കാര്യം അവതരിപ്പിച്ചു. ഉടൻ തന്നെ അതിന് ഒരു തീരുമാനമെടുക്കുകയും നടപ്പാക്കുകയും ചെയ്തു പുടിൻ. റഷ്യൻ പട്ടാളത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യക്കാരെ വിടുതൽ ചെയ്യാൻ ഉത്തരവിട്ടിരിക്കുകയാണ് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രത്യേക ആവശ്യം പരിഗണിച്ചാണ് റഷ്യൻ പ്രസിഡന്റിന്റെ ഈ നടപടി. ഇന്ത്യക്കാരെ തിരിച്ച് നാട്ടിലെത്തിക്കാനുള്ള നടപടികളും റഷ്യ തന്നെ സ്വീകരിക്കുമെന്നും മോദിക്ക് പുടിൻ ഉറപ്പു നൽകി. യുക്രൈനുമായുള്ള റഷ്യയുടെ യുദ്ധത്തിൽ 2 ഇന്ത്യക്കാർ കൊല്ലപ്പെട്ടിരുന്നു. സേനയുടെ ഭാഗമായി നിരവധി പേർ അവിടെ അകപ്പെട്ടിട്ടുമുണ്ട്. അവർക്കെല്ലാം ഇനി സുരക്ഷിതമായി നാട്ടിൽ തിരിച്ചെത്താൻ കഴിയും. മറ്റു ജോലികൾക്കെന്ന പേരിൽ കബളിപ്പിച്ചാണ് ഇന്ത്യക്കാരെ അടക്കം ഏജന്റുമാർ യുദ്ധമുഖത്തെത്തിച്ചത്. മൂന്നാം തവണയും ഇന്ത്യൻ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടതിൽ നരേന്ദ്രമോദിയെ വ്ളാഡിമിർ പുടിൻ അഭിനന്ദിച്ചു. ഇന്ത്യയുടെ വളർന്നുവരുന്ന സമ്പദ്ഘടനയെക്കുറിച്ചും ഇരുവരും ചർച്ചകൾ നടത്തി. കാൾട്ടൺ ഹോട്ടലിൽ മോദിയെ വരവേൽക്കാൻ ഇന്ത്യക്കാരടക്കം നൂറുകണക്കിന് പേരാണ് തടിച്ചുകൂടിയത്. വിമാനത്താവളം മുതൽ ഹോട്ടൽ വരെ റോഡിന്റെ ഇരുവശവും അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്യാൻ ഇന്ത്യക്കാരെത്തി. ഇന്ന് മോസ്കോയിലെ ഇന്ത്യൻ സമൂഹത്തെ അദ്ദേഹം അഭിസംബോധന ചെയ്യും.
ക്രെംലിനിലെ സൈനിക സ്മാരകത്തിൽ പുഷ്പചക്രം സമർപ്പിച്ച ശേഷം മോസ്കോയിലെ റോസാറ്റം എക്സിബിഷൻ പവലിയൻ സന്ദർശിക്കും. ഇന്ന് 22ാമത് ഇന്ത്യ റഷ്യ ഉച്ചകോടിയിൽ മോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തന്ത്രപ്രധാന കരാറുകളിൽ ഒപ്പുവയ്ക്കുകയും ചെയ്യും. ഇന്ത്യ റഷ്യ ബന്ധത്തിലെ ശക്തമായ അടയാളമായും ചൈനയ്ക്ക് പുറമെ സന്ദർശനം ഉറ്റുനോക്കുന്ന പടിഞ്ഞാറൻ രാജ്യങ്ങൾക്കും നൽകുന്ന ശക്തമായ സന്ദേശമായുമാണ് ഈ നടപടികളെല്ലാം അന്താരാഷ്ട്ര തലത്തിൽ വ്യാഖ്യാനിക്കപ്പെടുന്നത്. 2019-ന് ശേഷം ഇത് ആദ്യമായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യ സന്ദർശിക്കുന്നത്. മൂന്നാമതും പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷമുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആദ്യ സന്ദർശനമാണിത്. വ്യാപാരം, ഊർജം, പ്രതിരോധം എന്നീ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം പുടിൻ മോദി കൂടിക്കാഴ്ചയിൽ ചർച്ചാ വിഷയമായി. 10 വർഷം കൊണ്ട് റഷ്യയുമായുള്ള ഇന്ത്യയുടെ ബന്ധത്തിൽ വലിയ വളർച്ചയാണ് ഉണ്ടായതെന്നും സമാധാനവും സ്ഥിരതയും നിലനിർത്താൻ സഹകരിച്ച് പ്രവർത്തിക്കുമെന്നും മോദി എക്സിൽ കുറിച്ചു. സ്വീകരിക്കാൻ കാൾട്ടൺ ഹോട്ടലിന് പുറത്തെത്തിയ ഇന്ത്യൻ പ്രവാസി സമൂഹത്തെ മോദി അഭിവാദ്യം ചെയ്തു. 5 വർഷത്തിനു ശേഷമാണ് മോദി റഷ്യയിലെത്തിയത്. നന്ദി.